dinomukku.
dinomukku.
ഇത് പാലക്കാട് ജില്ലയിലെ dinomukku.
പശുവിനൊരു ഭീഷണി ആവില്ലല്ലോ, ഡൈനോ വേറെ പോലല്ലേ, ഡൈനോ പാല് തരത്തില്ലല്ലോ, മുട്ടയല്ലേ തരുന്നുള്ളൂ.
ആഹാ,
ജുറാസിക് പാർക്ക് ആണ് ഇതിന് dictionary. So ChatGPT, I want to do this, my dinosaur should be like cute എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈക്ക് സാധാരണ ആൾക്കാരോട് പറയുന്ന പോലെ ഡീറ്റെയിൽഡ് ഓഡിയോ നോട്ടുകൾ ഉണ്ടാക്കി.
ആ, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഇത്ര ക്യൂട്ടായിട്ടുള്ള അരുമയാന ഡിനോസർ? ഈ ശബ്ദം ആരുടെ?
പച്ചപ്പുല്ലും വെള്ളവും അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
നമ്മുടെ ചൂരലിലെ ഷമീറിൻ്റെ ശബ്ദമാണ്.
പിന്നെ.
ആ വലിയൊരു ഓംലെറ്റ് പാത്രം.
അതിന് നമ്മുടെ ഫിറോസക്കയുടെ വീഡിയോകളിൽ നിന്ന് ഞാൻ സ്ക്രീൻ ഗ്രാബ്സ് എടുത്ത് റെഫറൻസ് കൊടുത്തു.
ശരിക്കും
ആ
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ഇനം ഡൈനോസർ കുഞ്ഞുങ്ങൾ, ഡൈനോസർ മുട്ടകൾ, ഡൈനോസർ ഇറച്ചികൾക്കായി സമീപിക്കൂ dinomukku. ഏറ്റവും കൂടുതൽ റീസെൻ്റ്ലി നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കണ്ട ഹിറ്റായി മാറിയ നമ്മുടെ ഡൈനോ മുക്കിൻ്റെ വീഡിയോ ക്രിയേറ്ററാണ്, the mind behind ഗോകുലാണ് ക്ലബ് FMിലിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഡൈനോ മുക്കിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
dinomukku.
dinomukku ഡൈനോ ആണോ ദിനോ ആണോ?
dinomukku അല്ല, അങ്ങനെ പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല, അത് ഏറ്റവും അവസാനം ഇട്ട പേരാണ്. എന്ന് നമുക്കിപ്പോൾ ആൾക്കാർക്ക് അത് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഒരു പേര് വേണമല്ലോ എന്ന് പറഞ്ഞു.
dinomukku.
എന്നാൽ dinomukku നമ്മുടെ ഇവിടെ പറയുന്ന പേരാണല്ലോ dinomukku.
ഓക്കെ. ഇനിയിപ്പോൾ കാണാത്തവരാരും തന്നെ ഇല്ല. ഇനി ഇല്ലെങ്കിൽ തന്നെ ഞാൻ പറയുകയാണ്, ഇൻസ്റ്റഗ്രാമിൽ വളരെ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ട്. പാലക്കാട് ഭാഗത്തേക്ക് ഈ പറഞ്ഞ വളരെയധികം നമ്മൾ പശുവിൻ്റെ ഒരു മോഡിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഡൈനോസർ ഈ പറഞ്ഞ കൃഷിക്ക് ഉപയോഗിക്കുന്നു, മുട്ട ഉപയോഗിക്കുന്നു, ഇറച്ചി ഉപയോഗിക്കുന്നു, പിള്ളേരുടെ ഒപ്പം കളിക്കുന്നു, തെങ്ങിൽ നിന്ന് തേങ്ങ പറിക്കുന്നു. അങ്ങനെ മൊത്തം AIയിൽ ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണ് ഗോകുലിൻ്റേത്. So what was the whole concept behind Dinomukku?
Basically നമ്മളൊരു പ്രൊഡക്ഷൻ ഹൗസാണ്.
ആ,
നമ്മൾ story tellers union എന്ന് പറയുന്നൊരു പ്രൊഡക്ഷൻ ഹൗസാണ്.
ഓക്കെ.
നമ്മൾ ആക്റ്റീവ്ലി പരസ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ആഡ് ഫിലിംസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അപ്പം എഐയുടെ ഒരു AI എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അഡ്വാൻസ്മെൻറ്റ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖല ഫിലിം മേക്കിംഗ് ആണ്.
ആ.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കീനായിട്ട് AI watch ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു ഒരു ഒരു ചിന്തയിലേക്ക് കടന്നു വന്നിട്ട് കുറച്ച് നാളുകളായിട്ട് നമ്മളതിൻ്റെ പുറകെ നിൽക്കുന്നുണ്ട്.
അതിനുമുമ്പ് ആഡ് ഫിലിമിലാണ് വർക്ക് ചെയ്യുന്നത് പറഞ്ഞു. ആഡ് ഫിലിമിൽ നമ്മൾ എങ്ങനെയാണ് AIയുടെ യൂസ് എങ്ങനെയാണ്?
അതെ,
നിങ്ങൾ കുറേ നാളായി യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്?
ലൈക്ക് ഒരു 23, എനിക്ക് തോന്നുന്നു 22 and 23 ഒക്കെ തൊട്ട് നമ്മൾ പിച്ച് ഡെക്കുകൾക്കും അതേപോലെ തന്നെ ഇനീഷ്യലി ഉള്ള സ്റ്റോറി ബോർഡുകൾക്കൊക്കെ നമ്മൾ AI images use ചെയ്താണ് പിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ അന്നൊക്കെ AI ഉണ്ടായിരുന്നോ?
ആ 23 ഒക്കെ തൊട്ട് Active 20 എനിക്ക് തോന്നുന്നൊരു നമ്മുടെ ഇടയ്ക്ക്, എൻ്റെ അറിവിൽ കേട്ടോ, നമ്മുടെ അറിവിൽ നമ്മുടെ ഇടയ്ക്കൊക്കെ ആക്റ്റീവ്ലി ഉപയോഗം ആൾക്കാർ സിനിമയിലൊക്കെ ആണെങ്കിലും ആൾക്കാർ 2023 തൊട്ട് ഉപയോഗിക്കുന്നുണ്ട്.
My God. Okay. ആ, നിങ്ങളുടെ ഇടയിൽ. ആ ആ
അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ വീഡിയോസിൽ ഇത്ര അഡ്വാൻസ്മെൻറ്റ്സ് ഇല്ല എങ്കിലും ഇമേജസിൽ നമുക്ക് അത്യാവശ്യം സ്റ്റോറി ബോർഡ് ചെയ്യാനും അല്ലെ കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സ്റ്റോറി ബോർഡ് ആൾക്കാരെ കാണിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു.
ആ ആ ഓക്കെ. ആഹാ.
ബേസിക്കലി നമുക്കൊരു പിച്ച് ഡെക്ക് കാണുമല്ലോ, നമ്മളൊരു ഫിലിം ലാൻഡ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഒരു പിച്ച് ഡെക്ക് കാണും, അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെരി റീസെൻ്റ്ലി വലിയ വലിയ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്, നല്ല ടൂൾസ് വരുന്നു, വലിയ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മളത് കുറച്ചുകൂടെ കീനായിട്ട് നോക്കുന്നുണ്ട്.
ഉം. ഉം.
നമ്മൾ കുറേ ഇൻ്റർനാഷണൽ ലൈക്ക് പുറത്തു നിന്നൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള കുറേ കോണ്ടൻറ്റ് കണ്ടു. അപ്പോൾ അതിനകത്തൊക്കെ രസകരമായിട്ടുള്ള രീതിയിൽ ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം നമ്മളോർത്ത് നമുക്കിതെങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യാമെന്നുള്ള ഒരു ആലോചന ഉണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ.
നമ്മുടെ ലോകത്ത് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ലോകത്ത് നമ്മുടെ ടെറൈനിൽ ഇവനെ എങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്യാമെന്ന് നമുക്കൊരു ആലോചന ഉണ്ടായിരുന്നു.
ഉം. ആ. ആ. Okay. Why dinosaur?
Of course എല്ലാവർക്കും ഇഷ്ടമുള്ളതാണല്ലോ ഡൈനോസർ. അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ലാർജർ ദാൻ ലൈഫ് പരിപാടി ചെയ്യണം എന്ന് പ്ലാൻ വന്നപ്പോൾ തന്നെ എൻ്റെ കോറൈറ്ററുണ്ട് സഞ്ജയ് സിബി, അവനോട് നമ്മളിങ്ങനെ ചായ കുടിച്ചിരിക്കുമ്പോഴല്ലടാ ഇതിങ്ങനെ ഇങ്ങനെയുള്ള പരിപാടി വന്നിട്ടുണ്ട്, നമുക്കെന്നാൽ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഫോർമാറ്റ്, എടാ ഇങ്ങനെ ഒരു പരിപാടിയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ഡിനോസറുകളെ പറ്റി ഒരു ഡോക്യുമെൻ്ററി ചെയ്തുകൂടെ എന്നുള്ളൊരു ചർച്ച വരികയുണ്ടായി.
Yes. Okay. ആ. ഉം. ഉം. അതെ, അതെ. അതും പാലക്കാട്.
പാലക്കാടുള്ളൊരു ഫാം, ദിനോസർ ഫാം എന്നൊരു ചർച്ച വരികയുണ്ടായി.
ആ.
അതിൻ്റെ പിറ്റേന്ന് തൊട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ ആദ്യം ഇത് ഡ്രോപ്പ് ആകും എന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. നമ്മളൊരു 1-2 ദിവസം പല രീതിയിൽ ഇതിനെ ഒന്ന് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് കിട്ടുന്ന ലൈബ്രറി ഇമേജസ്, ദിനോസറിൻ്റെ ഇമേജസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ജുറാസിക് പാർക്കാണ് ഇതിൻ്റെ ഡിക്ഷണറി.
ആഹാ. ഉം. ഉം. അതെ.
അതിനകത്ത് കിട്ടുന്ന എല്ലാം ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള അല്ലെ ഭയങ്കര എന്നാ ഭയങ്കര ഡൈനോസേഴ്സിനെയാണല്ലോ നമ്മൾ കാണുന്നത്.
ടെറിബിൾ ആയിട്ടുള്ള അക്രമാസക്തനായിട്ടുള്ള ഡൈനോസറാണ്. ആ.
അത് നമുക്ക് ഇവിടെ കൊണ്ട് വെക്കാൻ പറ്റില്ല. നമ്മളൊരു ഫാം നടത്തുമ്പോൾ കുറച്ച് ക്യൂട്ടായിരിക്കണമല്ലോ.
ഇല്ല, ഉറപ്പായിട്ടും. അതെ, അതെ.
അപ്പോൾ അവനെ അത് ലാൻഡ് ചെയ്യിപ്പിക്കാൻ നമുക്ക് പറ്റുന്നില്ലായിരുന്നു, ക്യൂട്ട് ഡിനോസറിനെ ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ആ.
പക്ഷെ സംഭവം ഒരു 2-3 ദിവസം പല പല ടൂൾസ് പല പല പരിപാടികളൊക്കെ ട്രൈ ഔട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഒരു ക്യൂട്ട് ഡിനോസറിനെ ഞങ്ങൾക്ക് കിട്ടി.
ഉം. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി ഇത്ര ക്യൂട്ടായിട്ടുള്ള അരുമയാന ഡിനോസർ?
അത് ഓഫ് കോഴ്സ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. നമ്മൾ വിചാരിച്ച ഡിനോസർ ക്യൂട്ടാവില്ലല്ലോ.
ഇല്ല.
പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടി പല രീതിയിലുള്ള ടൂൾസ് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ക്യൂട്ട് ഡിനോസർ ലാൻഡായി.
ഉം, ഉം. ആ.
ഒരു ക്യൂട്ട് ഡിനോസർ ലാൻഡ് ആയപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇത് വർക്കൗട്ട് ആവുമെന്ന് മനസ്സിലായി.
ആ. ഓക്കെ.
ആൻഡ് അവിടെ നിന്നതങ്ങനെ പല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് ഇന്ന് കാണുന്ന ഫിലിം രൂപത്തിൽ.
പോയി. ഇതിന്റെ വഴി കൂടെ പോയപ്പോഴത്തേക്കും വളരെ ക്രൂരമായ ഡൈനോസറിന്റെ പേരൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും അല്ലേ?
അയ്യോ,
ടീറക്സ് ആണ് എനിക്ക് ആകെ അറിയുന്ന ഡൈനോസർ.
സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ടെക്നിക്കാലിറ്റി വലുതായിട്ട് അറിയത്തില്ല. ആൾക്കാരുടെ കമൻ്റൊക്കെ കാണുമ്പോഴാണ് ഞാൻ ശരിക്കും ഇങ്ങനെ ഇതിനകത്ത് ഭയങ്കര ഇതുണ്ട്. ഞാൻ ജുറാസിക് പാർക്കൊക്കെ പണ്ട് കണ്ടതാണല്ലോ, നമുക്ക് ഓർമ്മകളിൽ മാത്രമുള്ള സംഭവമുള്ളൂ.
അതെ, അതെ, അതെ. യാ. ആ.
അപ്പം എനിക്ക് ടെക്നിക്കാലിറ്റി സത്യം പറഞ്ഞാൽ അറിയില്ല. നമുക്ക് അങ്ങനെയൊക്കെ കുറച്ച് കമൻറ്റ് കിട്ടി, നിങ്ങളിങ്ങനെ ഇങ്ങനത്തെ റെപ്റ്റൈൽസിനെ പുല്ല് തീറ്റിക്കുന്നതും മുട്ട ഇടിപ്പിക്കുന്നതും അതിൻ്റെ മീറ്റ് എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമുക്ക് കമൻറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അറിയില്ല. ആ. ഓ. ഓ.
പക്ഷെ അത് വളരെ കുറവാണ്. നമുക്ക് വളരെ എനിക്ക് തോന്നുന്നു ഒരു 99% വളരെ പോസിറ്റീവായിട്ടുള്ള കമൻസാണ് വന്നിട്ടുള്ളത്.
ഓക്കെ. എനിക്ക് വീഡിയോ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര രസമായിട്ട് തോന്നിയത് AI ആണ്, ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ക്വാളിറ്റി ആൻഡ് ക്ലാരിറ്റി, കിണ്ണം കാച്ചിയ വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ക്വാളിറ്റിക്ക് വേണ്ടി നിങ്ങൾ എന്തൊക്കെ പണിയാണ് എടുത്തിട്ടുള്ളത്?
പണിയെല്ലാം പറഞ്ഞാൽ നമ്മുടെ USPയും പോവും, എനിക്കെല്ലാം പറഞ്ഞു തരാൻ പറ്റില്ല.
ശരി, കുറച്ച് പറയാം.
അപ്പം ബേസിക്കലി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഇമേജ് ജനറേഷൻ്റെ പല രീതിയിലുള്ള സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കുകയുണ്ടായി. അതിനുശേഷം നമുക്ക് ഫസ്റ്റ് ഇമേജ് ജനറേറ്റ് ചെയ്ത് അതിനെ ഷോർട്സ് ആക്കാനായിട്ട് പറ്റുന്നൊരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കൺവെൻഷണൽ മെത്തേഡിലേക്ക് തിരിച്ചുപോയി. അതായത് നമ്മൾ യൂഷ്വലി ചെയ്യുന്ന പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രൊസീജിയർ ഉണ്ടല്ലോ, നമ്മളെല്ലാ വീഡിയോസിനും ചെയ്യുന്ന രീതിയിൽ എല്ലാ ഫിലിംസിലും വരുന്നത് പോലെ ഈ പറഞ്ഞ പോലെ എഡിറ്റ്, DI, sound തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ സാധാരണ ചെയ്യുന്ന സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ തന്നെ ചെയ്തു. നമ്മൾ ആഡ് ഫിലിംസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ.
പിന്നെ ബേസിക്കലി നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന എനിക്ക് തോന്നുന്നു നമ്മൾ അപ്സ്കെയിൽ ചെയ്തിട്ടുണ്ട്. അതിനെ കിട്ടിയ ബേസ് വിഷ്വലിനെ കുറച്ച് അപ്സ്കെയിൽ ചെയ്ത് ഗ്രേഡ് ചെയ്തിട്ടുണ്ട്, DI ചെയ്തിട്ടുണ്ട്.
ഇപ്പം ഇത്രയും കുറെ ടെക്നിക്കലായിട്ടുള്ള കാര്യം പറഞ്ഞല്ലോ, നമുക്കിവിടെ ആകെ AIനെ കുറിച്ച് മാത്രം നമുക്കറിയുള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഒരു കോമൺ മാന് മനസ്സിലാവുന്ന രീതിയിൽ എങ്ങനെ നമുക്കൊരു പിക്ചർ ജനറേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വീഡിയോ എങ്ങനെ ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും?
ഒന്നുമില്ല, വീഡിയോ ജനറേറ്റ് ചെയ്യാനും പിക്ചർ ജനറേറ്റ് ചെയ്യാനും എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ട്യൂട്ടോറിയൽസ് നമ്മൾ എന്തൊക്കെ ടൂൾസ് ഉപയോഗിച്ചു?
തീർച്ചയായിട്ടും നമ്മൾ പ്രധാനമായിട്ട് മിഡ് ജേണി ഉപയോഗിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ ക്ലിങ് ഉപയോഗിച്ചിട്ടുണ്ട്, സോറ ഉപയോഗിച്ചിട്ടുണ്ട്, പിന്നെ പറയുകയാണെങ്കിൽ മിനിമാക്സിൻ്റെ ഒരു പുതിയ ടൂൾ വന്നിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്.
ആ ഓ ഓക്കെ
എനിക്കൊന്ന് ചൈനീസ് ടൂൾസിൻ്റെ വരവോടുകൂടിയാണ് ഇത് ഇച്ചിരിയും കൂടെ സീംലെസ് ആയത്. ഇപ്പം നമുക്ക് വീഡിയോ പ്രൊഡക്ഷൻ ഇച്ചിരി കൂടെ സീംലെസ് ആയത്.
ഓക്കെ
അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഫ്രണ്ട് ഫേസിൽ നിൽക്കുന്ന ടൂൾസും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ. എത്ര മണിക്കൂറുകൾ എടുത്തിട്ടാണ് നിങ്ങളിത് ചെയ്തത്? ഓർ ഡേയ്സ്?
മൊത്തം കംപ്ലീഷൻ എനിക്ക് തോന്നുന്നു ഒരു 7 to 8 days തീർന്നു.
അത്രയുള്ള
ലൈക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുന്നിൽ ആക്ച്വലി നമ്മളൊരു 2 months research നടത്തിയിട്ടുണ്ടായിരുന്നു.
research ഉണ്ടായിരുന്നു. ഉറപ്പായിട്ടും വേണമല്ലോ ദിനോമുക്കിനെ കുറിച്ച് പഠിക്കണമെങ്കിൽ.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ ആക്ച്വലി ഒരു ഫെബ്രുവരി ഒരു എൻഡോട് കൂടി നമുക്കൊരു വർക്ക് ഫ്ലോ ക്രാക്കായി.
ആ
ലൈക്ക് റിയലിസ്റ്റിക് ആയിട്ട് എങ്ങനെ കണ്ടന്റ് കൊണ്ടുവരാന്നുള്ളൊരു വർക്ക് ഫ്ലോ ക്രാക്കായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നുള്ള പ്രൊഡക്ഷൻ ഈസി ആയിരുന്നു. പിന്നെ നമ്മുടെ കോണ്ടെക്സ്റ്റിലുള്ള സംഭവങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ടൂൾസ് എന്നുള്ളതിനപ്പുറം ഞാൻ പറയുന്നത് ഇത് ശരിക്കും എല്ലാവരും ടൂൾ ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കുന്നതാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് നല്ല ഔട്ട്പുട്ട് വരാത്തത്. ഞാനും ആദ്യം കുറേ കാലം അങ്ങനെ സ്റ്റക്കായിരുന്നു.
ഓക്കെ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ദിനോമുക്കിന് വേണ്ടിയിട്ട് ഡൈനോസറിന്റെ വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്, I mean create ചെയ്തിട്ടുണ്ട്.
സോ
അപ്പോൾ how do you prompt? Prompting വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
So how do you prompt to it?
തുടങ്ങുമ്പോൾ ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റുകൾ കൊടുത്തു.
ആ
ലൈക്ക് എനിക്ക് ആദ്യത്തെ 1-2 ഷോട്ടുകളിലേക്ക് ലാൻഡ് ആവാൻ വേണ്ടി ഞാൻ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രോംപ്റ്റുകൾ കൊടുത്തു.
ആ
അപ്പം ഞാൻ പ്രോംപ്റ്റ് ഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അഗെയിൻ ChatGPT ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഗോഡ്.
അപ്പം എൻ്റെ കയ്യിലുള്ള കോണ്ടന്റ് ഞാൻ ChatGPT എടുത്ത് ഓഡിയോ നോട്ടുകളായിട്ട് ഞാൻ കൊടുത്തു. ലൈക്ക് അതായത് ഞാൻ ബേസിക്കലി ഒരു ഓഡിയോ not പറയും.
എൻ്റെ അമ്മേ. ആ
So ChatGPT, I want to do this, my dinosaur should be like cute, എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈക്ക് സാധാരണ ആൾക്കാരോട് പറയുന്ന പോലെ ഡീറ്റെയിൽഡ് ഓഡിയോ നോട്ടുകൾ ഉണ്ടാക്കി അത് ട്രാൻസ്ക്രൈബ് ചെയ്ത് വേർഡ്സ് ആക്കി.
ആ ആ ആ ആ
അല്ലെങ്കിൽ ഇപ്പം GPT തന്നെ നമുക്ക് നേരെ ഓഡിയോയും ഫീഡ് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ നേരെ ഓഡിയോ കൊടുത്തു, അല്ലെങ്കിൽ ട്രാൻസ്ക്രൈബ് ചെയ്ത് അത് ഫുള്ളൊരു നോട്ടാക്കിയിട്ട് ചാറ്റ് GPTയോട് പറയുമ്പോൾ ചാറ്റ് GPTക്ക് നമ്മുടെ മനസ്സിലുള്ളത് കുറച്ചുകൂടെ കിട്ടുകയാണ്, കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറയുന്നത്.
ഉം. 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 മനസ്സിലാകും. ആ ആ
അപ്പോൾ ഞാൻ പറയുമ്പോൾ so yeah like so this is my emotion, this is my that thing, this അങ്ങനെയൊക്കെ തന്നെ ഞാൻ പറഞ്ഞു.
ആ okay. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പോയിന്റിൽ എനിക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നല്ല പ്രോംപ്റ്റ്സ് കിട്ടാനായിട്ട് തുടങ്ങി.
ആ.
പക്ഷെ അതൊരു സ്റ്റേജ് എത്തിയപ്പോഴത്തേക്ക് വർക്കൗട്ട് ആവാതെയായി.
ഉം.
എനിക്ക് തോന്നുന്നു റെഫറൻസുകൾ എടുക്കാൻ തുടങ്ങി.
ഉം.
അതായത് നിലവിലുള്ള ഡൈനോസേഴ്സിൻ്റെ ഫോട്ടോ റെഫറൻസുകൾ, പാലക്കാടിൻ്റെ പല രീതിയിലുള്ള ഫോട്ടോ റെഫറൻസുകൾ, എല്ലാം ഫോട്ടോ റെഫറൻസുകൾ എടുത്ത്
ഉം. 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 ആ പാലക്കാട് മൊത്തം ഫോട്ടോ ആണ് ഞങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന. അല്ല, ഫോട്ടോ അല്ല, I mean ജനറേറ്റഡ് ആണ്.
എല്ലാം ജനറേറ്റഡ് ആണ്, എല്ലാം ജനറേറ്റഡ് ആണ്.
ആ
പക്ഷേ ഞാൻ റെഫറൻസുകൾ ആദ്യം കൊടുത്തിരുന്നു.
ആ ആ ആ ഇങ്ങനെയാണ്.
കേരളം ഇങ്ങനെയാണ് അല്ലെ പാലക്കാട് ഇങ്ങനെയാണെന്ന് AI പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെഫറൻസുകൾ എടുത്തിരുന്നു.
ഓക്കെ. ഇനിയിപ്പോ ഈ ഡൈനോസർ അല്ലെങ്കിൽ ഏത് ജീവിനെ നിങ്ങൾ ഇട്ടേരെ?
അങ്ങനെ ചോദിച്ചാൽ ഏലിയൻസിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ.
ഞങ്ങൾ ആക്ച്വലി കുറച്ച് നാൾ മുന്നേ ഒരു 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 ഷോർട്ട് ഫിലിം ചെയ്യാനായിട്ടുള്ളൊരു കോൺസെപ്റ്റ്, അങ്ങനെ ഒരു ഏലിയൻ കുഞ്ഞിനെ വളർത്തുന്ന കുട്ടനാട്ടിലെ ഒരു അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ കഥ ഞങ്ങളങ്ങനെ ഒരു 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 പരിപാടി പ്ലാൻ ഉണ്ടായിരുന്നു.
ഓ അയ്യോ അയ്യോ, ക്യൂട്ട്.
അതപ്പോൾ സ്ക്രിപ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അന്ന് CG restrictions ഉണ്ട്, പ്രൊഡക്ഷനിലൊക്കെ വരുമ്പോഴത്തേക്ക് ഷോർട്ട് ഫിലിം അല്ലേ, അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഉള്ളതുകൊണ്ട് അത് അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പോയിന്റിൽ നമ്മൾ ഹോൾഡ് ചെയ്തു. പ്രോബബ്ലി അടുത്തൊരു പരിപാടി അത് ചെയ്യാനൊക്കെ ഉള്ളൊരു ശ്രമമുണ്ട്, അറിയില്ല.
ശരി, so we are waiting for the alien with അപ്പൂപ്പൻ.
Yeah, thank you.
Okay. അതുപോലെ പാലക്കാട് അല്ലെങ്കിൽ നമ്മൾ വേറെ ഏത് ജില്ലയുടെ പിന്നാലെ പോയത്?
കുട്ടനാട്. ഞാൻ കോട്ടയക്കാരനാണ്, ഞങ്ങൾ ചങ്ങനാശ്ശേരിക്കാരനാണ്.
ഓക്കെ.
അപ്പോൾ കുട്ടനാട് വൈ നിയർ ടു അസ്.
എല്ലാം ഒരു ഗ്രാമീണ പശ്ചാത്തലമാണ് നമ്മൾ നോക്കുന്നത്.
പെട്ടെന്ന് കേരളം എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ കുട്ടനാടോ പാലക്കാടോ ഒക്കെ കാണിക്കുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് കേരളം.
ഉം. ഉം.
ഇപ്പം എനിക്കിതിനകത്ത് ആക്ച്വലി സത്യം പറഞ്ഞാൽ എൻ്റെ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു വലിയ പർപ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ടെക്നോളജി ഇൻ്റഗ്രേറ്റ് ചെയ്തുള്ള പ്രൊഡക്ഷൻ ഹൗസുകൾ ഇന്ന് ഇന്ത്യ വളരെ കുറവാണ്.
ഉം. ഉം. ഉം.
എല്ലാവരും ഇതിനകത്ത് എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രൊഡക്ഷൻ ഹൗസുകൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഓൺ ലൈവ് എല്ലാവരും ആയി വരുന്നതേ ഉള്ളൂ.
ഉം.
അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ എക്കോസിസ്റ്റത്തിലേക്ക് ഒരു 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 USPയുമായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ശ്രമമായിരുന്നു സത്യം പറഞ്ഞത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു നാഷണൽ അറ്റൻഷൻ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മളത് ആദ്യം ചെയ്തത്. അപ്പോൾ
എന്നിട്ട് nationally, I mean international attention വരെ കിട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
ഇന്റർനാഷണൽ അറ്റൻഷൻ വരെ കിട്ടി. അത് ഞാൻ സത്യം പറഞ്ഞ് പ്രതീക്ഷിച്ചില്ല.
What happen? എന്നെ പറ്റിയത് കേക്കട്ടെ.
പക്ഷേ ഈ പറഞ്ഞ പോലെ പുറത്തുനിന്നുള്ള US UK based ആയിട്ടുള്ള കുറച്ച് AI work flow crack ചെയ്ത, അതായത് AI video പ്രൊഡക്ഷനിൽ വർക്ക് ഫ്ലോ ക്രാക്ക് ചെയ്ത
ആ
സ്റ്റുഡിയോകൾ കോണ്ടാക്ട് ചെയ്തു. അവർക്ക് നമ്മളുമായിട്ട് കൊളാബറേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഓ,
എനിക്കറിയില്ല അത് ഏത് സ്റ്റേജിലേക്ക് എത്തും എന്നുള്ളത്. പക്ഷേ അതിൻ്റെ സംസാരങ്ങൾ നടക്കുന്നുണ്ട്.
ഇങ്ങനെ പ്രതീക്ഷിച്ചായിരുന്നു ഇങ്ങനെ സംഭവം?
ഒരിക്കലും ഇല്ല, ആരും പ്രതീക്ഷിക്കുന്നു? നമ്മളങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്കിത് നമ്മുടെ ഒരു എക്കോസിസ്റ്റം ഉണ്ട്, അവിടെ ഒരു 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 ബഹളം ഉണ്ടാക്കണം എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
അതെ. ഓക്കെ. ഇനി ഞാൻ കുറച്ച് വീഡിയോസ് ഇൻസൈഡ് സംസാരങ്ങൾ സംസാരിക്കാൻ പോവാണ്.
ഉറപ്പായിട്ടും.
ഇൻസൈഡ്. ഓക്കെ. പുലി തിന്ന ഡൈനോ പശുവിനൊരു ഭീഷണിയാണിത്.
ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചാൽ ഞാൻ പെടും.
പുല്ല് തിന്നുന്ന ഡൈനോ പശുവിനൊരു ഭീഷണി ആവൂല്ലല്ലോ. ഡൈനോ വേറെ പോലല്ലേ, ഡൈനോ പാല് തരത്തില്ലല്ലോ, മുട്ടയല്ലേ തരുന്നുള്ളൂ.
ആ, ഇതിനകത്ത് ഡയലോഗ് പറയുന്നുണ്ട്, കൃത്യമായ സമയത്ത് പച്ചപ്പുല്ലും വെള്ളവും കൊടുത്തില്ലെങ്കിൽ അവൻ അമറു എന്ന് പറയുന്നുണ്ട്. ഈ ശബ്ദം ആരുടെയാ?
അത് നമ്മുടെ ചൂരലിലെ ഷമീറിൻ്റെ ശബ്ദമാണ്.
ഷമീറായിട്ട് എങ്ങനെയാ പരിചയം? നിങ്ങളൊക്കെ ഗ്യാങ്ങാണോ?
ഷമീർ നമ്മുടെ ടീമിലെ ഒരാളുടെ അടുത്ത ഫ്രണ്ടാണ്.
ഓ,
അപ്പം ഞാൻ ഷമീർ ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യുന്നുണ്ടല്ലോ, മൃഗമായിട്ട് ബന്ധപ്പെട്ട കണ്ടന്റ് ചെയ്യുന്നുണ്ട്.
മൃഗമായിട്ട് ബന്ധമുള്ള.
ഞാനപ്പോൾ ഇത് ചെയ്തൊരു റഫ് കട്ടായ സമയത്ത് ഞാൻ പറയും ഷമീറിനെ ഒന്ന് കാണിച്ചു നോക്കാം, എന്താ അഭിപ്രായം എന്നറിയാലോ എന്ന്.
ആ
ഷമീറിനെ കാണിച്ചപ്പോൾ ഷമീർ എക്സൈറ്റഡ് ആയിട്ട് എന്നാൽ ചുമ്മാ അതിനകത്തെ ഒരു ഭാഗം വോയിസ് നോട്ടായിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞു.
ആ
ഷമീർ സ്പോട്ടിൽ ചുമ്മാ, പുള്ളി എന്തോ വർക്കിനിടയ്ക്ക് നിൽക്കുകയായിരുന്നു, അതിനിടയ്ക്ക് നിന്ന് പുള്ളി സ്പോട്ടിൽ ചുമ്മാ അയച്ചു തന്ന ഓഡിയോ നോട്ടാണ്. എനിക്ക് തോന്നുന്നു റിലീസായതൊന്നും ആൾ കറക്റ്റ് അറിഞ്ഞില്ല. ആൾ ഏതോ സിനിമയുടെ ഡബ്ബിങ്ങിലോ എന്തോ ആണ്.
ഓ,
ആളുമായിട്ട് ഞാൻ റിലീസിന് ശേഷം സംസാരിച്ചിട്ടുമില്ല സത്യം പറഞ്ഞാൽ.
അടിപൊളി. ഇനിയിപ്പോ ഒരുപാട് രസകരമായ കമന്റും ഇതിന്റെ താഴെ വരാറുണ്ട്. ചേട്ടാ ഒരു വൺ സൈഡ് ഇതോ ഓംലെറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ആ
ആ വലിയ ചട്ടി നിങ്ങൾ എങ്ങനെയോ, അതിനുള്ള പ്രോംപ്റ്റ് എങ്ങനെയായിരുന്നു? ആ വലിയൊരു ഓംലെറ്റ് പാത്രം
അതിന് നമ്മുടെ ഫിറോസക്കയുടെ വീഡിയോകളിൽ നിന്ന് ഞാൻ സ്ക്രീൻ ഗ്രാബ്സ് എടുത്ത് റെഫറൻസ് കൊടുത്തു.
ശരിക്കും
അപ്പം ഇതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എന്താ വേണ്ടതെന്നുള്ള ഫൈനലൈസിങ് ആണ് AI നമ്മളെങ്ങനെ ട്വീക്ക് ചെയ്യും എന്നുള്ള പോലെ ഇരിക്കുന്നത്.
പാത്രം ഇപ്പൊ ഫിറോസിക്കയുടെ കയ്യിൽ നിന്നാണ്.
പാത്രമല്ല, ഫിറോസക്കയുടെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഓപ്പൺ ഏരിയയിൽ ആൾക്കാർ കൂടി നിന്ന് എന്താ പറയുക, ഓപ്പൺ എയറിൽ കുക്ക് ചെയ്യുന്നൊരു സെറ്റപ്പ് ഉണ്ടല്ലോ.
ആ, ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ കുറച്ച് റെഫറൻസുകൾ കൊടുത്തു.
ആ
അത് റെഫറൻസ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കണ്ടത്തിനകത്ത് മുട്ട പൊരിക്കുന്നത് പോലത്തെ കിട്ടി. കുഞ്ഞു മുട്ടയായിരുന്നു ആദ്യം, അത് വലിയ മുട്ടയാക്കി കുറച്ച് പണിയെടുത്തു, പക്ഷേ അത് കിട്ടി.
കമന്റിലുണ്ടായിരുന്നു ഫിറോസൊക്കെ കാണണ്ട ഡൈനോസറിനെ എന്ന്. അതുണ്ട്.
ഞാൻ കണ്ടിരുന്നു.
പിന്നെ വേറെ എന്നാണ്, വേറെ ഈ പറഞ്ഞ യൂട്യൂബ് റീൽസ് ഒക്കെ കാണാറുണ്ട് ഫോർ ലൈക്ക് പ്രോംപ്റ്റിന് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ഒരു റെഫറൻസ് കിട്ടാനായിട്ട്.
ഞാൻ അത്യാവശ്യം ഇതിൻ്റെ ട്യൂട്ടോറിയൽസ് തരുന്ന പേജസൊക്കെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്, കോൺസ്റ്റൻ്റ്ലി വാച്ച് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ എൻ്റെ അസിസ്റ്റൻസ് രണ്ടുപേര്, അതിലൊരാൾ കണ്ടിന്യൂസ്ലി ഇതിനകത്ത് എന്ത് അപ്ഡേറ്റ് വന്നാലും നമുക്ക് എടുത്ത് തരുന്നുണ്ട്. അത് അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തു ആക്ച്വലി.
ഓക്കെ
അപ്പം അത് ക്ലോസ്ലി വാച്ച് ചെയ്യാറുണ്ട് ഉറപ്പായിട്ടും. അതുകൊണ്ടാണ് നമുക്ക് ഇതിനെങ്ങനെ ബിഹേവ് ചെയ്യിപ്പിക്കണം എന്നുള്ളത് ഒരു പോയിന്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ. ടൂർ പാക്കേജ് ഉണ്ടോ ദിനോമുക്കിലേക്ക്?
അതൊരു കമൻ്റ് ഉണ്ടായിരുന്നല്ലോ, ടൂർ പാക്കേജും മസാജും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ കൂടെ വളരെ ക്യൂട്ടായ ഡയലോഗ് ഉണ്ട്. വൺ സൈഡ് ഓംലെറ്റ് നൈസായിട്ട് പറയുന്നുണ്ട്, വൺ സൈഡ് ഓംലെറ്റിൽ. അതുപോലെ തന്നെ അമ്മണി ഒന്നില്ലടി എന്ന് പറയുന്ന ഈ ഡയലോഗ്സ് ഒക്കെ ആരുടെ ഇതാണ്?
എൻ്റെ റൈറ്റർ ഒരാളുണ്ട്, സിദ്ധാർത്ഥ എന്ന് പറഞ്ഞിട്ട്. സിദ്ധാർത്ഥാണ് ആ വോയിസ് ഓവർ മൊത്തം എഴുതിയിട്ടുള്ളത്.
ഓക്കെ
സിദ്ധാർത്ഥ ആക്ച്വലി കിസാൻ കൃഷിദീപത്തിൻ്റെ ഒരു എപ്പിസോഡ് എടുത്ത് വെച്ചിരുന്ന ആദ്യം 2-3 എപ്പിസോഡ് കണ്ടതിന് ശേഷം അതേപോലെ അതിലെ ഒരുപാട് വേർഡ്സ് നമ്മൾ ഫ്രെയിം ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അങ്ങനെ അത് നോക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
എനിക്ക് തോന്നുന്നു ആടിനെ പറ്റിയുള്ള, ആട് കൃഷിയെ പറ്റിയുള്ള ഒരു എപ്പിസോഡിൽ നിന്ന് കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്.
അപ്പൊ കൃഷിദീപം ഒരു ഇൻസ്പിറേഷൻ ആണ് നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും. ഞങ്ങൾ ആക്ച്വലി കിസാൻ കൃഷിദീപം റെപ്ലിക്കേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇനീഷ്യൽ ഐഡിയകളിൽ തന്നെ വന്നത്. അതായത് ഡിനോസറുകളുടെ കിസാൻ കൃഷിദീപം എപ്പിസോഡ്, അതായിരുന്നു പ്ലാൻ.
ആ.
പിന്നെ അതിൻ്റെ ഫ്രെയിമിങ്ങും കമ്പോസിഷനൊന്നും എക്സാക്ട്ലി എന്താ പറയുക, TV shoot ചെയ്യുന്നത് പോലെ കിട്ടാതെ വന്നപ്പം ഞങ്ങൾ കുറച്ചുകൂടെ ഒരു ഡോക്കു ഫോർമാറ്റിൽ, അല്ല മോക്കുമെൻ്ററി, ബട്ട് then ആ ഒരു ഡോക്കു ഫോർമാറ്റിലേക്ക് തന്നെ കീപ്പ് ചെയ്തതാണത്.
ആ. ഓക്കെ ഓക്കെ. നമ്മൾ ടിവിയിൽ കിസാൻ കൃഷിദീപം കാണുന്ന ഒരാളായിരുന്നോ?
കണ്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നടക്കുമ്പോൾ മറ്റേ പാട്ട് നിറയെ നിറയെ പദ്ധതികൾ, ഞങ്ങൾ ആ പാട്ടൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ വീഡിയോ ശരിക്കും ഒരു 2-2.25 മിനിറ്റിൻ്റെ പ്ലാനായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് പക്ഷേ ഇത് ചെയ്തു വന്നപ്പോഴത്തേക്ക് ടൈം ഒരുപാട് എടുക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മളതൊരു 1 മിനിറ്റ് 1.25 മിനിറ്റിലേക്ക് ചുരുക്കിയതാണ്.
ആ. ഉം, ഉം.
അപ്പോൾ അതിനകത്ത് ആദ്യം ഈ പാട്ട് വെച്ചിട്ടൊരു മൊണ്ടാഷ് ഉണ്ടായിരുന്നു.
ഉം.
പാട്ടിട്ടിട്ട് ഡിനോസറുകൾ നടക്കുന്നതും അതൊക്കെ ആയിട്ടൊരു മൊണ്ടാഷ് ഉണ്ടായിരുന്നു.
ആ. ഹൈ ഹൈ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡിനോസറിനെ നമ്മൾ പിടിച്ചു, നമ്മളൊരു ഗംഭീരമായിട്ടുള്ളൊരു ഡോക്യു ചെയ്തു. ഇതിന് ശേഷം ആരാണ് വരുന്നത് ലൈം ലൈറ്റിലേക്ക്? തീ പാറുന്ന ഡ്രാഗൺ കുഞ്ഞുങ്ങളുണ്ടോ?
ഇനിയിപ്പോൾ അതൊക്കെ ഒരേ സോണാവില്ലേ, നമ്മൾ വേറൊരു പരിപാടികളൊക്കെ ഇങ്ങനെ പ്ലാനിലുണ്ട്.
ഓക്കെ
അടുത്തൊരു പരിപാടി ഷൂട്ട് കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്.
ഓക്കെ.
ഫ്രണ്ട്സായിട്ടുള്ള ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവരെ കൂടെ വെച്ചിട്ട് അവരെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ലാർജർ ദാൻ ലൈഫ് പരിപാടി നടക്കുമോ, അവരെ ആർട്ടിസ്റ്റുകളായിട്ട് ഷൂട്ട് ചെയ്തിട്ട് സീൻ AI create ചെയ്യുന്ന രീതിയിലൊരു പരിപാടി നടക്കുമോ എന്നുള്ളതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രൊഡക്ഷൻ ഹൗസിന്റെ ഭാവി പരിപാടികൾ ഏതൊക്കെയാണ്?
ഓഫ് കോഴ്സ് സിനിമയാണ്. സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ പരസ്യം തുടങ്ങിയത്.
പരസ്യം തുടങ്ങിയത്.
പരസ്യമാണല്ലോ കഞ്ഞി എന്ന് പറയുന്ന അവസ്ഥയാണ്.
അതെ.
അപ്പം സിനിമ ചെയ്യണം. സിനിമ നമ്മൾ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പിച്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
നമ്മൾ തുടക്ക സമയത്തൊക്കെ പിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂസ്ലി ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകളുടെ അടുത്തും കഥ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അത് കണ്ടിന്യൂസ്ലി ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇമ്മീഡിയറ്റ്ലി ഇതൊക്കെ സിനിമയിലേക്ക് ലീഡ് ചെയ്യട്ടെ എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഉം. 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 എന്തായാലും ഇനിയും ഇതേപോലെ തന്നെ ഒരുപാട് ഡോക്യു ഒക്കെ വരട്ടെ, രസകരമായിട്ടുള്ള AI മാത്രമല്ല വീഡിയോസ് വരട്ടെ, ആൻഡ് സിനിമകൾ വരട്ടെ. See you soon.
Very thank you, thank you very much. <laughs>